ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിൽ ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയ രീതി അന്വേഷണ സംഘത്തോട് വിവരിച്ച് പ്രതികൾ. അറസ്റ്റിലായ മുൻ ജീവനക്കാരികളെ കൊണ്ട് തട്ടിപ്പ് രീതി ക്രൈംബ്രാഞ്ച് പുനരാവിഷ്കരിച്ചു. ഭാവഭേദങ്ങളൊന്നുമില്ലാതെയാണ് പ്രതികൾ തട്ടിപ്പ് രീതി വിവരിച്ചത്.
അത് നമ്മൾ
അറിയിക്കണം, അറിയിക്കണം.
അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ റിമാൻഡിലായിരുന്ന രാധാകുമാരി, വിനീത എന്നിവരെ തെളിവെടുപ്പിനായി അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങിയിരുന്നു. തട്ടിയെടുത്ത പണം ഉപയോഗിച്ച് ആഭരണം വാങ്ങിയ ജ്വല്ലറിയിലും ദിയയുടെ ഫ്ളാറ്റിലും വെള്ളയമ്പലത്തെ സ്ഥാപനത്തിലും എത്തിച്ചായിരുന്നു തെളിവെടുപ്പ്. മാസ്ക് ധരിച്ച് മുഖം മറച്ചിരുന്ന പ്രതികൾ ഭാവവ്യത്യാസമില്ലാതെ തട്ടിപ്പ് രീതി അന്വേഷണ സംഘത്തോട് വിശദീകരിച്ചു.
അല്ല, ഇത് അന്നുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ഇതെങ്ങനെയാന്ന് പറഞ്ഞത്? ഇതിനകത്ത് ഇതെന്ത് ബില്ലടിക്കുന്നു?
ഉം.
അപ്പൊ എല്ലാത്തിനും ബില്ലടിച്ചു കൊടുക്കും.
ഉം.
ഐറ്റം ഈ ഓരോ ഐറ്റത്തിനും ബാർകോഡ് അങ്ങനെ വല്ലതും ഉണ്ടാവുമോ?
ഇല്ല.
ഒന്നുമില്ല.
ഇല്ല.
അങ്ങനെയല്ല, ടാഗിലുണ്ടോ?
അതെങ്ങനെയാ പ്രൈസ് ഫിക്സ് ചെയ്യുന്നത്?
വെബ്സൈറ്റിൽ നോക്കിയിട്ടാണ്.
വെബ്സൈറ്റ് അവിടെ നിന്ന് അയച്ചു തരും.
ഉം.
ആരാ?
വെബ്സൈറ്റ് നമ്മളെടുത്ത് നോക്കിയിട്ട് എത്രയാണെന്ന് വെച്ചാൽ.
കൊടുക്കും.
ആ.
ബില്ല് ചെയ്യുമ്പോൾ അതിൽ കസ്റ്റമറിൻ്റെ പേര് എൻ്റർ ചെയ്യാറുണ്ടോ? ഇല്ല. കസ്റ്റമറുടെ ടെലിഫോൺ നമ്പർ എന്റർ ചെയ്യാറുണ്ടോ?
ഇല്ല.
ഇല്ല.
ഓബയോസിക്ക് സമീപത്തെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരികളിൽ നിന്നും ക്രൈംബ്രാഞ്ച് സാക്ഷിമൊഴി രേഖപ്പെടുത്തി.
കണ്ടിട്ടുണ്ടല്ലോ ഇവരെ.
അവരുടെ പേരറിയാവോ? സംസാരിക്കത്തില്ലേ?
എല്ലാം കണ്ടിട്ടുണ്ട്.
ഏ?
അല്ലാതെ അറിയത്തില്ല, മിണ്ടത്തില്ല.
ഏ? ഇല്ലല്ലോ.
കയറി വരുന്നത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇവിടെ കയറി വരുന്നത് നിങ്ങൾ ഇതിനകത്ത് വന്നിട്ടുണ്ടോ ഇപ്പൊ എനിക്ക് സാധനങ്ങൾ നോക്കാനൊക്കെ?
ഇപ്പഴാണ് കാണുന്നത്.
ആ,
അറിയാലോ അവരെ കണ്ടു അറിയാലോ, എല്ലാവരും പേരറിയാവോ?
പേരൊന്നും അറിയില്ല.
സംസാരിക്കാറുണ്ടോ? സംസാരിച്ചിട്ടുണ്ടോ?
അങ്ങനെ സംസാരിക്കാറില്ല, ജസ്റ്റ് കണ്ടങ്ങ് പോകും.
കാണും. Okay, thank you.
ശരി ശരി.
40 ലക്ഷത്തിന്റെ സാമ്പത്തിക തട്ടിപ്പ് നടന്നതായി ക്രൈംബ്രാഞ്ച് സ്ഥിരീകരിച്ചു. സ്ഥാപനത്തിന്റെ ഫിനാൻസ് രജിസ്റ്ററുകൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആഭരണങ്ങൾ വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങളും തുടങ്ങി. യുവതികൾ പണം നിക്ഷേപിച്ച വലിയതുറയിലെ ബാങ്ക് ശാഖകളിലും തെളിവെടുപ്പ് നടത്തും. അതേസമയം കേസിലെ മൂന്നാം പ്രതി ദിവ്യയ്ക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.